എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ അസ്സലാമു അലൈക്കും. Jafish Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചോറ് വെച്ചിട്ട് പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട കിട്ടും നമുക്ക്. മൈദ വേണ്ട, നമുക്ക് ആട്ടപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടര കപ്പ് ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് തലേദിവസത്തെ ചോറുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ചെയ്താൽ മതി. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുത്ത് രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ മുട്ടയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി രണ്ടര കപ്പ് ആട്ടപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്ര ചോറ് എടുക്കുന്ന വെച്ചാൽ അതേ അളവിൽ തന്നെ ആട്ടപ്പൊടി എടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് നമ്മൾ മാവ് കുഴച്ച പോലെ കിട്ടും. അപ്പൊ ഒന്നായിട്ട് നിറച്ചൊരു ജാറിൽ നിറച്ചൊന്നും ഇട്ട് കൊടുക്കരുത്, അത് പിന്നെ അരഞ്ഞു കിട്ടാനൊരു പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇപ്പൊ അത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല പോലെ പൊടി നമ്മൾ പൊടി കുഴച്ചെടുക്കൂലേ അതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു പൊറോട്ട. എന്ത് വീശി അടിക്കുക ഒന്നും വേണ്ട. മറ്റേത് നമ്മൾ പൊറോട്ട ആകുമ്പോൾ നന്നായിട്ട് വീശി അടിക്കണം, നല്ല പോലെ കുഴച്ചെടുക്കണം, പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇതൊരു അരമണിക്കൂർ നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒന്ന് നല്ല പോലെ ഒന്നൊരു കുഴച്ചിട്ട് വെക്കുകയാണെങ്കിൽ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതെല്ലാം നമ്മൾ പിന്നെ റെഡിയാക്കി മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തേക്കിന് വെക്കുകയാണെങ്കിൽ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ഇപ്പൊ ഞാനിക്ക് നമുക്ക് പിന്നെ കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ടായിരുന്നു, കുറച്ചൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒന്ന് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെയല്ലേ രാവിലെ അരച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ മാവൊക്കെ രാവിലെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്ന് പിന്നെ നമ്മൾ സെറ്റ് ആവുന്ന വരെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പിന്നെ കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ടൊന്ന് ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ബോൾസാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട്
ഞാൻ പത്തിരി പ്രഷറിലാണ് പരത്തിയിട്ടുള്ളത്, അല്ലാതെ പലകയിലിട്ട് പരത്തിയിട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പരത്തി കൊടുക്കാം. ഞാൻ ചെറിയ കോൺ പൊറോട്ട ആയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പൊ നമ്മൾ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് ചെയ്യാം. ഇതാകുമ്പോൾ നമുക്ക് വീശിയടിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് നൈസാക്കിയിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഒന്ന് പരത്തിയതിന് ശേഷം ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ വരച്ചു വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് വരഞ്ഞു കൊടുക്കുന്നത്. അത് ചെറിയ ചെറിയ ലെയറാക്കിയിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വരഞ്ഞതിന് ശേഷം നമ്മൾ സാധാ പൊറോട്ടക്ക് പിന്നെ റോൾ ചെയ്യില്ലേ, അതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി.
അപ്പൊ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് ചുരുട്ടി കൊടുത്താൽ മതി. ഓരോ ബോൾസ് ആക്കിയിട്ട് തന്നെ നമ്മൾ സാധാ പൊറോട്ടയ്ക്ക് വെക്കുന്ന പോലെ തന്നെ അതും റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മള് നമ്മൾ എത്ര പൊറോട്ടയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അത് പരത്തി കഴിയുന്നവരെ ഒന്ന് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതല്ലാതെ നമ്മൾ മറ്റേ പൊറോട്ടയ്ക്ക് സാധാ പൊറോട്ട ചെയ്യുമ്പോൾ അതിന്റെ മുകളിൽ തുണിയിട്ട് വെക്കണം, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും ഈ പൊറോട്ട. അപ്പൊ റൈസ് വെച്ചിട്ടാവുമ്പോ പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. അപ്പൊ ബാക്കിയുള്ളതും കൂടി ഞാൻ അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ മാവും ഞാൻ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇപ്പൊ നമ്മുടെ ബാക്കിയുള്ള പൊറോട്ടയ്ക്ക് ബാക്കിയുള്ള മാവൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇനിയും പ്രഷറിൽ വെച്ചിട്ട് തന്നെ ഞാൻ പരത്തി എടുക്കുന്നത്. അപ്പോൾ പ്രഷറിന് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടി പിടിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ കൂടുതൽ ഓയിലിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഒന്ന് പിന്നെ അമർത്തി കൊടുത്താൽ ഒരൊറ്റ അമർത്തൽ അമർത്തി കൊടുത്താൽ മതി. അതിന്മേൽ നമ്മൾ കെട്ടിമറിഞ്ഞ് അമർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ പരത്തി വെച്ച പൊറോട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ചിരുന്നാൽ മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോവുള്ളൂ. കരിഞ്ഞു പോവും ചെയ്യും, ഉള്ളിൽ വെന്ത് കിട്ടും ചെയ്യില്ല. നമ്മൾ മീഡിയം ലോ ഫ്ലെയിം ആകുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും ചെയ്യും. നല്ല സോഫ്റ്റ് പൊറോട്ട നമുക്ക് കിട്ടും, തയ്യാറാക്കി എടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്താൽ. അപ്പൊ നോക്കി നോക്കുമ്പോൾ നല്ല അടിപൊളി പൊറാട്ടയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വീറ്റ് പൊറാട്ടനേക്കാളും ടേസ്റ്റാണിത്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൊറാട്ട ഇങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പൊ പിന്നെ ഇനി ഞാനൊരു നാലഞ്ചെണ്ണം അപ്പൊ ഞാനൊന്ന് നന്നായിട്ടൊന്ന് അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് അടിച്ചെടുക്കുമ്പോഴുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ പൊറോട്ട ഏറായിട്ട് കിട്ടും ചെയ്യുന്നുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുക അപ്പോഴാണ്. അല്ലെങ്കിൽ നമ്മൾ എത്ര ആണെങ്കിലും പൊറോട്ട ചെയ്യുമ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടില്ലെങ്കിൽ അതൊരു പിന്നെ ഹാർഡായിട്ടാണ് തോന്നുന്നത് നമുക്ക്. ഇത് നല്ല സോഫ്റ്റ്, ഇത് വൈകുന്നേരം വരെ ഇരുന്നാലും ഹാർഡാവില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു പൊറോട്ടയാണിത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബീഫിന്റെ കൂടെ മീൻകറീന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഫസ്റ്റ് സാധനമാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇപ്പൊ മീൻകറീന്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പൊ ടേസ്റ്റിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാ. Thank you for watching.